സായിബ് ജയിക്കും. സായിബ് മലപ്പുറത്തിന്റെ ആളല്ലേ.
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. kunhalikutty സാഹിബ് പറഞ്ഞ ഏത് കൊച്ചു കുട്ടിയൊക്കെ പോലെ ഇറങ്ങുക.
LDFന് ഭരണമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് കോടിയേരി പറഞ്ഞതാണ്.
കോടിയേരി ഇന്ന് മാറ്റി പറഞ്ഞെന്ന് വാട്സപ്പിലൊക്കെ വന്നതാണ്.
കോടിയേരി മാറ്റി പറഞ്ഞതായിട്ട് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ഗവൺമെൻറ് വന്നപ്പോൾ. പക്ഷേ അത് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ പൊതുവെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സ്വാഭാവികമായിട്ടാണ് Muslim league ഇൻ്റെ കോട്ടയാണ്, Muslim league ജയിക്കുന്നുള്ള കാര്യം ഷുവറാണ്. പിന്നെ BJP ഒക്കെ ഇവിടെ വൻ വാദങ്ങളാണ് ഉയർത്തുന്നത്. ബീഫ്, നല്ല ബീഫ് കിട്ടുന്നത്. BJP ഇല്ലാത്ത അത്രയും കാലം നമ്മളിവിടെ നല്ല ബീഫ് കണ്ടാണ്. ബീഫ് കിട്ടാതെ മലപ്പുറത്തേക്ക് ഇവിടെ കടന്നുറങ്ങലില്ല.
കുഞ്ഞാപ്പനായിക്കോളൂ എന്തായാലും. കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് പൊതുവെ UDFന് അനുകൂലമാണ്.
കഴിഞ്ഞ ഭരണത്തേക്കാൾ ഏറ്റവും നല്ല ഭരണം തന്നെയാണ് LDF ഇത്തവണ നടത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഭരണം എങ്ങനെയായാലും ഇലക്ഷനിൽ കുഞ്ഞാപ്പനായിരിക്കും. കാരണം സാധാരണക്കാരന് വേണ്ടി കുഞ്ഞാപ്പാക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ, അതിൻ്റെ ഒരു സംശയമില്ല.
ഏത് പാർട്ടി ജയിച്ചാലും ഇവിടെ സമാധാനം ഉണ്ടായാൽ മതി. പിന്നെ ലീഗ് ജയിക്കുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെ ജയിക്കുകയാണെങ്കിലും ഞങ്ങൾ മാക്സിമം ഭൂരിപക്ഷം കുറക്കും.
ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും അധികം എല്ലാം കിട്ടാനുണ്ട്, പക്ഷേ ഒരേ ഒരു മെയിൻ സാധനം ഇല്ല, അതാണ് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. ഇവിടെ എല്ലാവരും ഭയപ്പെട്ട രീതിയിൽ ഒരു ഭയം എല്ലാവരുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതില്ലാണ്ടാവണം.
2 ലക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കുഞ്ഞാപ്പാക്ക്. 2 ലക്ഷം, അതിൽ താഴേക്ക് ഒരിക്കലും പോവില്ല.
വെറുതെ ഒരു കാരണമില്ലാതാണ് ആ ജിഷ്ണുവിൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്തത്.
അത് പോലീസിലെ ചില ചില ഉദ്യോഗസ്ഥരുടെ മേലുള്ള പ്രശ്നങ്ങളാണ്. അതിന് മൊത്തത്തിൽ സർക്കാരിനെ ആരോപിക്കുക എന്നുള്ളത് ശരിയായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സർക്കാരിനൊന്ന് എല്ലായ്പ്പോഴും വീഴ്ച പറ്റി വീഴ്ച പറ്റി എന്നുള്ളൊരു വാക്ക് ഏറ്റവും കൂടുതൽ കേട്ടത് ഈ ഭരണത്തിലാണ്.
മലപ്പുറത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് ബ്ലോക്കാണ്. വൈകുന്നേരങ്ങളിലൊന്നും നമുക്ക് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല.
നമ്മുടെ ഈ ബൈപ്പാസിൻ്റെ ഇവിടുന്നേ ഈ ജോയിൻ്റേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുന്നത്. അതൊക്കെ മാറി തന്നെ കുറേ ഒരുവിധം ബ്ലോക്ക് മാറും.
വേങ്ങരത്തെ റോഡ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കുഞ്ഞാപ്പാൻ്റെ മുഖം പോലെ മിന്നിത്തിളങ്ങുന്ന റോഡാണ് വേങ്ങരത്തെ റോഡ്. ആർക്കും സ്വാഭാവികമായിട്ട് വേങ്ങരയ്ക്കാണ് ചെന്ന് കഴിഞ്ഞാൽ വിദേശ രാഷ്ട്രങ്ങളിൽ ആ റോഡിലേക്ക് കയറിയ പോലെയാണ്.
മലപ്പുറത്തെ യുവത്വത്തിൻ്റെ പ്രതീകം തന്നെയാണ് MB faisal. ലീഗിലെ വീണ്ടും വീണ്ടും കുഞ്ഞാലിക്കുട്ടീനെ മത്സരിപ്പിക്കുന്നതിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത് വേറൊരു നേതാവ് Muslim league ഇൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്.
നിങ്ങളൊരു പാർട്ടിക്കാരനോട് ചോദിച്ചാൽ തന്നെ ഇവിടെ പറയണ്ട അയാളോ MB faisal ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ.
പുതിയ പുതിയ ആൾക്കാർ ഭരണത്തിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകത.
അങ്ങനെയൊന്നുമില്ല, ഓൽക്ക് സ്ഥാനാർത്ഥിനെ കിട്ടായിട്ട് ഞാൻ നിന്നോളാന്ന് പറഞ്ഞ ഒരാളെ തൽക്കാലം ജോലിയാണ് വിട്ടുകൊടുത്തേക്കാണ് അയാൾ.